ഓരോരോ കാലടി ശബ്ദം ചാരത്തെ വന്നു കേൾക്കേ, ചോരുമെൻ കണ്ണീരൊപ്പി ഓടിച്ചെല്ലും ഞാൻ വാസന്ത പഞ്ചമി നാളിൽ.
കവി പി. ഭാസ്കരൻ്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് പഴങ്കാവ് സുഹൃത്ത് വേദിയുടെ നേതൃത്വത്തിൽ നടത്തിയ കവിതാ ഗാന സായാഹ്നം അജിത കൃഷ്ണ മുക്കാളി ഉദ്ഘാടനം ചെയ്തു.
കൃത്യസമയത്ത് എത്തേണ്ട സ്ഥലത്ത് എത്താതിരിക്കുന്നതിന് പി ഭാസ്കരൻ സാറിനും അദ്ദേഹത്തിനും. പക്ഷേ ലോറി ഡ്രൈവർ വളരെ കൂളായിട്ട് ആ സ്റ്റിയറിംഗിൽ വെച്ചുകൊണ്ട് അദ്ദേഹം പാടുകയാണ്. കായലരികത്ത് വള ആ വലയെറിഞ്ഞപ്പോൾ എന്നുള്ള ആ പാട്ടുണ്ടല്ലോ, കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി, ആ പാട്ട് വളരെ മനോഹരമായിട്ട് അദ്ദേഹം പാടുകയും അതിൽ ലയിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ ചെക്ക് പോസ്റ്റിന്റെ അടുത്ത് നിൽക്കുകയാണ്. ഇനി എത്ര വായിക്കും എന്നൊന്നും ഒരു യാതൊരുവിധ ഒരു ടെൻഷനും ഇല്ലാണ്ട് ആ കൃത്യസമയം അദ്ദേഹം എന്താ ചെയ്യുന്ന ആ പാട്ടിന് വേണ്ടി ഉപയോഗിച്ച് അതിലേക്ക് ലയിക്കുകയാണ്. അപ്പൊ പി ഭാസ്കരൻ സാർ അദ്ദേഹത്തിനെ നോക്കി, തന്നെ അറിയാം, ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത വ്യക്തിയായിരിക്കാം. സംവിധായകൻ ചോദിച്ചു, ഈ വരികൾ ആരാ എഴുതിയെന്നറിയാമോ? ആരെഴുതിയാൽ എന്താ, നല്ല വരികളല്ലേ എന്ന് പറഞ്ഞു. ഇതാരാ പാടിയതെന്നറിയാമോ? ആര് പാടിയാലെന്താ, നല്ല പാട്ടല്ലേ. അദ്ദേഹം വീണ്ടും ആ ഗാനങ്ങൾ ഇങ്ങനെ ആലപിച്ചുകൊണ്ടേയിരുന്നു, അതിൽ മുഴുകിയിരിക്കുന്ന. അപ്പം ഏതൊരു താഴെ തട്ടിലുള്ളവരും ഉയർന്ന തട്ടിലുള്ളവരൊക്കെ ആ ഗാനത്തിൽ ലയിച്ച് അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കിക്കൊണ്ട് പോവുകയാണ് തന്റെ വരികളെന്ന് ഓർത്തപ്പോൾ ഒന്നര വർഷത്തോളം മുടങ്ങി നിന്ന അദ്ദേഹത്തിലേക്ക് ഒരു ഗാനത്തിന്റെ ഒരു പ്രവാഹം സംവിധായകൻ പറയുകയാണ്.
മഠത്തിൽ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. മധുസൂദനൻ മലയിൽ, രാജൻ തെരുവത്ത് എന്നിവർ പ്രസംഗിച്ചു. News bureau, Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.